ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. നൂറനാട് ലെപ്രസി സാനിറ്റോറിയ ഭൂമിയിലാണ് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തത്.
നൂറനാട് ലെപ്രസി സാനിറ്റോറിയം ഭൂമിയിലാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചത്. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ അശോക് മുഖ്യാതിഥിയായിരുന്നു.
അപ്പം അങ്ങനെ കൃഷിയൊക്കെ കുറച്ച് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം അത് തരുന്ന ഒരു ഒരു ഹരം, ഒരു ലഹരി, അതിന്റെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പലപ്പോഴും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലാതെ പോകുന്നതുകൊണ്ടാണ് അവർ ഈ ബാക്കി സാധനത്തിന്, ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ലഹരി സാധനങ്ങളാണെങ്കിലും പുകവലിയാണെങ്കിലും മറ്റ് സംഭവങ്ങളിലേക്കൊക്കെ പോകുന്നത്. അപ്പം നമ്മൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുട്ടികളിൽ ആ ഒരു സ്വഭാവം, ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ്, അവരെ നമ്മൾ ഇതിനകത്ത് കൂട്ടുക, പിള്ളേരോട് ഈ മണ്ണിനകത്ത് ഇറങ്ങി ഇത് ചെയ്യാൻ പഠിക്കുക, ഇത് ചെയ്യുന്ന രീതികളൊക്കെ പഠിച്ചു തന്നെ തന്നെ അവരുടെ എല്ലാ രീതിയിലും അവരുടെ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള എല്ലാം ഒരു വളർച്ചയുണ്ടാകും.
ഗ്രാമപഞ്ചായത്ത് അംഗം രജിത അളകനന്ദ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ തൻസീർ കണ്ണനാകുഴി, പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ കർഷകൻ ഷിബുവിനെ ആദരിച്ചു. കുടുംബശ്രീക്ക് നഴ്സറി ആരംഭിക്കാനുള്ള സ്ഥലം അനുവദിച്ചത് ഷിബുവാണ്. News bureau, Charummood.